പതിനെട്ടായതും വീട്ടുകാരെ ചതിച്ചൊളിച്ചോടി, ഇപ്പൊ കരഞ്ഞിട്ട് എന്ത് കാര്യം, ഇതൊരു പാഠമാകട്ടെ. ഇതായിരുന്നു ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ വീഡിയോക്ക് ഏകദേശം തൊണ്ണൂറ്റി രണ്ടായിരം വ്യൂ കാര്യങ്ങളൊക്കെ വന്നു. ഈ വീഡിയോ ചെയ്തതോട് കൂടിയിട്ട് സോഷ്യൽ മീഡിയയിൽ എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. ഇൻസ്റ്റഗ്രാം വഴിയും ഫേസ്ബുക്ക് വഴിയും കുറെ ടു കെ കുട്ടികൾ എനിക്ക് തെറിയുമായിട്ട് വരിക, നിന്നെ തീർത്ത് കളയുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ മെസ്സേജുകൾ മെസ്സേജുകൾക്കുള്ള മറുപടിയൊക്കെ ഞാൻ കൃത്യമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ടേ. അങ്ങനെ കുറേ നാറികൾ സ്വന്തം പെങ്ങളും സ്വന്തം ആളുകളൊക്കെ ഒളിച്ചോടി പോകുമ്പോഴേ ഇതൊക്കെ മനസ്സിലാക്കുള്ളൂ എന്നുള്ളൊരു ബോധം അവർക്ക് ഇല്ലാത്തത് കൊണ്ടാണ് അവരിങ്ങനെ കമന്റ് ഇടുന്നത്. അതെന്താവട്ടെ, എന്തായാലും ഇത്തരം കമന്റുകൾ കാണുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം മെസ്സേജുകൾ കാണുമ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട് ഒരു ഒന്നൊന്നര പോക്കാ പോകുന്നത്. അത് കുത്തനെ മുകളിലോട്ടല്ല കുത്തനെ താഴോട്ടാണെന്നുള്ളതാണ്. കുട്ടികളൊക്കെ പതിനാറ് പതിനേഴ് വയസ്സാകുമ്പോഴത്തേന് ഒളിച്ചോടി പോയിട്ട് കല്യാണം കഴിക്കണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് ജീവിക്കുന്നവരാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിനക്ക് നിന്റെ പണിയെടുത്തൂടെ, നീ എന്തിനാ ഇതിലൊക്കെ ഇടപെടുന്നത് എന്ന് ചോദിക്കുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഞാനൊരു സാമൂഹ്യ പ്രവർത്തകൻ കൂടിയാണ് എന്നുള്ള ഒരു ബോധം നിങ്ങൾക്ക് വേണം. ഒരച്ഛൻ്റെയും അമ്മയുടെയും ഒരു സഹോദരൻ്റെയൊക്കെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങളെ എനിക്ക് വീക്ഷിക്കാൻ കഴിയുള്ളൂ. നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ നമ്മളത് മനസ്സിലാക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ ആളുകൾക്കത് മനസ്സിലാവും, അത്രേ പറയുന്നുള്ളൂ. എൻ്റെ രണ്ട് പെങ്ങന്മാര് മാന്യ മര്യാദക്ക് വിവാഹം കഴിച്ച് അയച്ചൊരു വ്യക്തിയാണ്. നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബത്തിലോ ഇങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടില്ല. പതിനാറും പതിനേഴും വയസ്സ് കഴിയുമ്പോഴത്തേനും പ്ലസ് വണ്ണും പ്ലസ് ടു എന്നൊക്കെ ഒളിച്ചോടി പോവാന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്കത് കേൾക്കുമ്പോഴും കാണുമ്പോഴും ഭയങ്കര ഒരു വിരോധാഭാസമായിട്ടും ഒരു വിഷമമായിട്ടും തോന്നാറുണ്ട്. ഇപ്പൊ ഈ ഒരു പെൺകുട്ടി തന്നെ പറയുന്ന വാക്കുകളുണ്ട്. ഇപ്പൊ പൂജ എന്ന പെൺകുട്ടി, എനിക്ക് വീട്ടിൽ താമസിക്കാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു, ഈ പ്രേമം പിടിച്ചതിന് ശേഷം ബുദ്ധിമുട്ടായിരുന്നു, വീട്ടുകാർ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചു എന്നുള്ളത്. പിന്നെ നിങ്ങളെ പാലും താരാട്ടും പാടിയിട്ട് ഇങ്ങനെ കുടിപ്പിച്ചിട്ട് ഒക്കെ മുളയെന്നാണ് പറയുക. അല്ല, പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി അല്ലെങ്കിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി പ്രേമമുണ്ടെന്ന് പറയുമ്പോൾ ആ വീട്ടുകാർ അവരോട് പറയുന്ന ഒരു വാക്കുണ്ട്, നന്നായി പഠിച്ചൊരു ജോലിയൊക്കെ ആയിട്ട് നമുക്ക് നോക്കാടി എന്നുള്ളത്. പക്ഷെ വീട്ടുകാരുടെ ആ ഒരു കാര്യത്തെയൊക്കെ എതിർത്തുകൊണ്ട് അപ്പ കാണുന്ന ഒരു മഞ്ഞളിപ്പ് കാരണം അവന്റെ കൂടെ ഒളിച്ചോടി പോകും. ഒളിച്ചോടി പോയ എന്താ അവസ്ഥ? ഇവനിപ്പോ ജോലിയില്ല, വേലയും കൂലിയൊന്നുമില്ല, അമ്മ തൊഴിലുറപ്പിനും മറ്റും പോയിട്ടാണ് കുടുംബം നോക്കുന്നത്. ഈ കുട്ടിക്ക് ഇപ്പൊ കല്യാണം കഴിച്ചു വന്ന പെൺകുട്ടിക്ക് പോലും രാവിലെ സ്കൂളിൽ പോകാനുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ അവരുണ്ടാക്കി ആ വീട്ടിലിരിക്കുന്ന പയ്യനും കൂടിയുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടാണ് അവര് പോകുന്നത്. ഇതൊക്കെ നമ്മൾ കാണുന്നല്ലേ. പിന്നെ ഞാൻ ഇടപെടാനുള്ള കാരണം പറയാം. അതായത് ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും ഇല്ലാത്ത വിഷമം നിനക്ക് എന്താടാ എന്നുള്ള ചോദ്യം. ആ അച്ഛനും അമ്മയ്ക്കുള്ള വിഷമം മനസ്സിലാവുന്നൊരു ബോധമുള്ളൊരു മനുഷ്യനാണ് ഞാൻ. നിരന്തരമായിട്ട് സോഷ്യൽ മീഡിയ വഴി ഇവരിങ്ങനെ വീഡിയോസ് ഇടുമ്പോൾ അത് കാണുമ്പോൾ അവർക്ക് വിഷമമല്ലേ ഉണ്ടാവുക? സ്വന്തം മകള് നല്ല രീതിയിൽ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന, പഠിപ്പും വിദ്യാഭ്യാസവും ജോലിയൊക്കെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ആ രക്ഷിതാക്കളുടെ മുന്നിലാണ് ആ ഒരു വീഡിയോ കണ്ട ഏതൊരു മനുഷ്യനും മനസ്സിലാവും അത്ര ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരു വീട്ടിലേക്കാണ്, ഒരു അലമാര പോലും ഇല്ലാത്തൊരു വീട്ടിലേക്കാണ്, ഒരു പ്രൈവസി പോലും ഇല്ലാത്തൊരു വീട്ടിലേക്കാണ് ഈ കുട്ടിയെ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവരും ഇപ്പൊ പൈസക്കാരനാവണം നിർബന്ധമൊന്നുമില്ല. എന്നിരുന്നാൽ പോലും സ്വന്തം ഫാ വീട്ടിലേക്കാണ് ഇപ്പൊ കയറി ചെന്നിട്ടുള്ളത്. ഇവനൊരു വാടക വീട്ടിലൊക്കെ പോയിട്ട് ജീവിക്കുന്ന ഒരു അവസ്ഥ വരുമ്പോഴാണ് ഇവന് കാര്യം മനസ്സിലാവുള്ളൂ. അവിടെ അമ്മ ഉണ്ടാവില്ല ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി തരാനും കുടുംബം നോക്കാനും.
ഇവൻ തന്നെ പണിയെടുത്ത് ഉണ്ടാക്കേണ്ടി വരും. ഇനി ഇവനൊരു പണി ഉണ്ട് എന്ന് തന്നെ കൂട്ടിക്കോ. നിരന്തരമായി സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ അച്ഛനെ അമ്മയെ അവഹേളിച്ചുകൊണ്ട് തന്നെയാണ് അവർ വീഡിയോ ചെയ്യുന്നത്. അതായത് എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്, എനിക്ക് വലിയ ഓർമ്മകളും കാര്യങ്ങളൊന്നും ഇല്ല, എനിക്ക് ഭയങ്കര പേടിയാണ് അവിടെ ജീവിക്കാൻ എന്നൊക്കെ പറയുന്നത്. നൊന്ത് പെറ്റ അമ്മയുടെ വിഷമം ഈ കുട്ടിക്ക് മനസ്സിലാവണമെങ്കിൽ ഇവർക്കൊരു കുഞ്ഞുണ്ടാവണം, ആ കുഞ്ഞ് ഇതേപോലെ തന്നെ പോകണം, അപ്പം മനസ്സിലാവുള്ളൂ. അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെ പോവട്ടെ, അപ്പൊ അതിന്റെ വിഷമം അവർ മനസ്സിലാവും എന്നുള്ളതാണ്. ഇപ്പൊ കുറെ എണ്ണം ടു കെ കിഡ് വന്നിട്ട് കമന്റ് മെസ്സേജാ. അപ്പൊ കുറെ മെസ്സേജ് അയച്ചതിൽ ഹിന്ദു മുസൽമാനും ക്രിസ്ത്യനും ഒരേപോലെ ഉണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് കമന്റ് ഇട്ടത് എനിക്ക് സങ്കടം തോന്നിയൊരു കാര്യം മുസ്ലിങ്ങളാണ്. ഞാൻ അവരുടെ പ്രൊഫൈൽ എടുത്ത് വെച്ചിട്ട് ഇവിടെ ഒന്നും കാണിക്കുന്നില്ല. ആ പ്രൊഫൈൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അവരുടെ മഹൽ കമ്മിറ്റികളിലേക്കുള്ളൊരു യാത്ര ഇനി എന്തായാലും ഉണ്ടാവും. ആ കുട്ടികളുടെ വീട്ടുകാരെ അടുത്തൊന്ന് കണ്ട് സംസാരിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ഇവൻ നാളെ പതിനാറ് പതിനേഴ് വയസ്സുള്ള കുട്ടിയുമായിട്ട് അവന്റെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ആ വീട്ടുകാരത് സ്വീകരിക്കുമോ, അല്ലെങ്കിൽ ഇവന്റെ പെങ്ങൾ ഇതേപോലെ പതിനെട്ട് വയസ്സുള്ള ഇരുപത് വയസ്സുള്ള ആളെ കൂടെ ഒളിച്ചോടി പോകുമ്പോൾ ഇവർ സ്വീകരിക്കുമോ അല്ലെങ്കിൽ സമ്മതിക്കുമോ എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതവിടെ കിടക്കട്ടെ, ഒന്നും കാണിക്കുന്നില്ല. പിന്നെ കുറെ തെറിയാണ്. ഈ തെറി വിളിക്കുന്ന ആളുകളിൽ ഞാൻ ഭയങ്കര വിഷമം തോന്നിയ കാര്യം ഇത് തന്നെയാണ്, ഹിന്ദു മുസൽമാനാണ് ഏറ്റവും കൂടുതൽ അത്തരം കമന്റുകൾ ഇടുന്നത് എന്നുള്ളതാണ്. സ്വന്തം വീട്ടിൽ നടക്കാത്തൊരു വിഷയമാണ് അന്യന്റെ വീട്ടിൽ നടക്കുമ്പോൾ കാണാൻ നല്ല ചേലാണെന്ന് പറഞ്ഞതുപോലെയാണ്. ഇത്തരം വിഷയങ്ങൾ സ്വന്തം വീട്ടിൽ സ്വന്തം അനുഭവത്തിലേക്ക് വരുമ്പോഴേ അവർ പഠിക്കുകയുള്ളൂ. അങ്ങനെ ഈ വീഡിയോന്റെ അടിയിൽ വന്നൊരു കമന്റ്, ആ കമന്റാണ് ഒരു പക്ഷേ വീഡിയോ ചെയ്യാൻ പ്രചോദനമായത് എന്നുള്ളതാണ്. വീഡിയോയിൽ വന്ന കമന്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു സൈക്കോ കള്ളൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. താങ്കളെ കുറിച്ച് അന്വേഷിച്ചു, ഇയാൾ ഒരുത്തീനെ പ്രേമിച്ചായിരുന്നു, അവളെ ഇപ്പൊ കെട്ടി, പക്ഷേ അത് വേറൊരുത്തനാണ്, കെട്ടി കുട്ടിയുമായി, അതിന്റെ ചൊറി അല്ലടാ നിനക്ക്. എന്റെ വീഡിയോ കാണുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. വേടനുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വിഷയം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിറത്തിന്റെയും അതേപോലെ ജാതിയുടെയും രാഷ്ട്രീയം തുറന്നു പറയുന്ന ഒരു ഭാഗം ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ജാതി ഒരൊറ്റ കാരണം കൊണ്ടാണ് എനിക്കത് നഷ്ടപ്പെട്ടത് എന്നുള്ളത്. ആ ഒരു നഷ്ടപ്പെടൽ എനിക്കിപ്പോൾ വിഷമല്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ ഈ ജാതി പ്രശ്നം പറയില്ലേ, ഈ നിറപ്രശ്നം പറയില്ലേ, ഇതിനേക്കാൾ നല്ലത് അങ്ങ് പൊക്കോട്ടെ എന്നുള്ളത് തന്നെയാണ് ഞാൻ ധരിച്ചു വെച്ചിട്ടുള്ളത്. എൻ്റെ ലൈഫിലേക്ക് വന്ന മറ്റൊരു പെൺകുട്ടിയുണ്ട്, എൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്ന, അവളുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് അവളുടെ വീട്ടുകാരുടെ ആ ഒരു എന്താ പറയുക സമ്മതത്തിന് വേണ്ടി കാത്തിരുന്നു കൊണ്ട് അവൾ ജീവിതത്തിൽ പഠിച്ച് മുന്നേറി ജോലി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു മനുഷ്യനാണ്. എനിക്ക് യാതൊരു വിഷമവും ഇല്ല, എനിക്ക് ജീവിതത്തിൽ കല്യാണം കഴിച്ചില്ലെങ്കിലും വിഷമമില്ല. അത് ആദ്യം മനസ്സിലാക്കുക. കാരണം നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളുണ്ടാവുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം. അപ്പൊ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവൻ കമന്റ് കണ്ടില്ലേ നിങ്ങൾ, എനിക്ക് ചൊറിച്ചലാണെന്നുള്ളത്. ആടാ എനിക്ക് ചൊറിച്ചലാടാ, എനിക്ക് നന്നായിട്ട് ചൊറിയുന്നുണ്ടടാ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് ഉണ്ടാവുന്ന വിഷമം എന്നെ കൂടെ വിഷമമാണെന്ന് ഞാൻ തോന്നിക്കൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അതൊരു വിഷമമായി തോന്നുന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എനിക്ക് മെസ്സേജ് അയക്കി ഇൻസ്റ്റാഗ്രാമിൽ സന്ദീപ് എടപ്പാൾ എന്നാണ് എൻ്റെ I D. എന്നോട് പറയാം നിങ്ങൾക്ക്, സന്ദീപെ ആ വീഡിയോ റിമൂവ് ചെയ്യ്, അങ്ങനെയുള്ള വീഡിയോ ചെയ്യലടാ എന്നുള്ളത്. ഞാൻ അവർ പറയുകയാണെങ്കിൽ അത് ചെയ്തിരിക്കും, ഒരു തർക്കമോ കാര്യത്തിൽ വേണ്ട.
ഇവിടെ സത്യം പറയട്ടെ, ഞാൻ ഒരുപാട് ആളുകൾ, കുറെ അമ്മമാരും ഒരുപാട് രക്ഷിതാക്കളാണ് എൻ്റെ സബ്സ്ക്രൈബറായിട്ടുള്ള ആളുകൾ. അവർ കൃത്യമായിട്ട് എനിക്ക് കമന്റ് ഇടുന്നുണ്ട്, സന്ദീപേ സത്യമാടാ നീ പറഞ്ഞത് എന്നുള്ളത്, ആ ഫാമിലിയുടെ വിഷമം മനസ്സിലാക്കാത്ത ഇവളൊക്കെ എന്ത് പറയാനാന്നുള്ളത്. അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഈ ഒരു ജനറേഷൻ എന്തോ ഒരു പ്രശ്നമുണ്ട്. അവർക്ക് കാര്യങ്ങൾ വളരെ വൈകിയേ മനസ്സിലാവുന്നുള്ളൂ, തുടക്കത്തിലൊന്നും മനസ്സിലാവുന്നില്ല. ഇവരുടെ പ്രായം കഴിഞ്ഞു വന്നൊരു മനുഷ്യനാണ്. പതിനാറും പതിനേഴും പതിനെട്ടും വയസ്സിൽ ലൈനടിച്ച് നടന്നൊരു മനുഷ്യൻ തന്നെയാണ് ഞാൻ. പക്ഷേ ആ ലൈനടിക്ക് അവളുടെ വീട്ടിൽ നിന്ന് ചാടിച്ചു കൊടുന്ന് വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ച് കൂടെ താമസിപ്പിച്ച് അവരുടെ ഫാമിലിയെ വിഷമിപ്പിക്കുക എന്നുള്ള ഒരു ബോധമല്ല, പ്രേമിച്ച് നടക്കുക, അതേ നടന്നിട്ടുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. ഇപ്പൊ ഈ സൈക്കോ കള്ളൻ എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ എനിക്ക് കമന്റ് ഇടാനും മാത്രം യോഗ്യനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഭാര്യ എന്ന് പറഞ്ഞ് നിരന്തരമായിട്ട് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്. അതായത് ഇതേപോലെ തന്നെ പ്ലസ് ടു ഉണ്ടോ പ്ലസ് വൺ ഒക്കെ പഠിക്കുന്ന സമയത്ത് കൊടുക്കുന്നതാണ്. ആ എന്തോ ആവട്ടെ, അവർ ജീവിച്ചു പോകട്ടെ. പക്ഷെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുമ്പോൾ അങ്ങനെ നോക്കിയിരിക്കില്ല. സോഷ്യൽ മീഡിയയിൽ വരുന്ന വീഡിയോസ് റിയാക്ട് ചെയ്യലാണ് ജോലി. ആ ജോലി ചെയ്യും. മറ്റുള്ള ജോലി കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഈ ഒരു ജോലിയും ചെയ്യുന്നത്. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കിയാൽ കൊള്ളാം. ചില ആളുകൾ നിനക്ക് വല്ല പണിക്കും പോയി കൂട്ടാന്ന് ചോദിക്കും. എനിക്ക് വേറെ പണിയുണ്ടടാ മോനെ, ആ പണിയും കഴിഞ്ഞിട്ടാടാ മോനെ ഈ പണി ചെയ്യുന്നത്, അത് നീ മനസ്സിലാക്കിയാൽ കൊള്ളാടാ മോനെ. എനിക്കിവിടെ മാതാപിതാക്കളെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് സംസാരിക്കേണ്ടി വരും, അതേപോലെ തന്നെ ആങ്ങളമാരെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് സംസാരിക്കേണ്ടി വരും. അതൊക്കെ ഒരു കടമയായിട്ടാണ് ഞാൻ കാണുന്നത്. ആ കടമ ഞാൻ നിർവഹിക്കുക തന്നെ ചെയ്യും. ഇനിയും നിങ്ങൾ വീഡിയോ ഇട്ടോ, നമ്മൾ റിയാക്ട് ചെയ്യും, ഒരു തർക്ക കാര്യത്തിലുണ്ടാവും. ഇനിയും ഒളിച്ചോട്ടങ്ങൾ നടക്കുമ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യുക തന്നെ ചെയ്യും. സമൂഹത്തിൽ കുറച്ചെങ്കിലും ആളുകൾക്ക് ഒന്ന് മനസ്സിലാക്കി കൊടുക്കാൻ, ഒരു നന്മ കുറച്ചെങ്കിലും ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ അങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നത്. അവരുടെ വീഡിയോയിൽ കൃത്യമായിട്ട് അവർ പറഞ്ഞ കാര്യങ്ങളല്ലേ നമ്മൾ റിയാക്ട് ചെയ്തിട്ടുള്ളൂ. ഇപ്പൊ സൈക്കോ കള്ളൻ എന്ന് പറയുന്ന ഒരു വ്യക്തി എനിക്ക് വളരെ മോശപ്പെട്ട രീതിയിലുള്ള തെറിയൊക്കെ വിളിച്ചുകൊണ്ട് അവർ അദ്ദേഹം റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ ഒക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതവിടെ കിടക്കട്ടെ, ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് ആവശ്യം വരും, അതുകൊണ്ടാണ് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ള പതിനെട്ട് കഴിഞ്ഞ് ഒളിച്ചോടി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. ഈ ടു കെ കുട്ടികളൊക്കെ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇങ്ങനെയുള്ള വൃത്തികെട്ട ഒരു പ്രവണതയാണത്, അതിലേക്ക് ചാടുന്നു. ഇവിടെ നാളെ ഈ നാട്ടിൽ ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടോ. ഇപ്പൊ തന്നെ തുമ്മിയാലും തുപ്പിയാലും ടാക്സ് വാങ്ങുന്ന നാടാണിത്. ഒരാൾ പെട്രോൾ പമ്പിൽ പോയിട്ട് പെട്രോൾ അടിച്ചപ്പോൾ പെട്രോളിന്റെ കൂടെ കുറച്ച് എയർ കയറി, ആ എയറിനും കൂടിയും പൈസ കൊടുക്കേണ്ട അവസ്ഥ വന്ന നാടാത്. അപ്പൊ എയറിനും പൈസ വേണം, വെള്ളത്തിനും പൈസ വേണം, എന്തിനും പൈസ വേണം, ടാക്സ് അതിന്റെ മുകളിലും വേണം, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവും. അപ്പൊ പഠിച്ച് വിദ്യാഭ്യാസം നേടി ജോലി നേടുക എന്നുള്ളതൊരു ലക്ഷ്യമായിരിക്കുക എന്നുള്ളതാണ്. കല്യാണം സെക്കൻഡറി ആയിട്ട് വെക്കേണ്ട ഒരു കാര്യം. അല്ലാതെ പത്താം ക്ലാസ് പഠിക്കുമ്പോഴത്തേനും എൻ്റെ ഭർത്താവ് ഇങ്ങനെയായിരിക്കണം, എനിക്ക് ഇപ്പൊ തന്നെ ഒളിച്ചോടണം, ഏഹ് അതാണ് ഇതാണ് കാന്താരി കാന്താരന്മാരുടെ ആ ഒരു സ്റ്റൈലാണല്ലോ. അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ എനിക്ക് തെറിയായിട്ട് മെസ്സേജ് അയച്ച കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ കുട്ടികളുണ്ടല്ലോ, ഈ കുട്ടികളുടെ ഒക്കെ പ്രൊഫൈൽ എടുത്തു വെച്ചിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ അവന്റെ പെങ്ങൾ ഇങ്ങനെ ഒളിച്ചോടി പോകുമ്പോൾ നമുക്കത് തുറന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണേ, വേറെ ഒന്നിനല്ലേ. അതവിടെ കിടക്കട്ടെ. അപ്പൊ ഞാൻ കൂടുതലായിട്ട് ഇങ്ങനെ വലിച്ചു നീട്ടുന്നില്ല. കുറെ തെറി കേട്ടു, നല്ലത് ചെയ്യുമ്പോൾ തെറി കേൾക്കും. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോകുന്ന പാത എന്തായാലും തെറ്റല്ല, കറക്റ്റ് ആണെന്ന് തോന്നുന്നു. കാരണം കുറെ ഹേറ്റേഴ്സ് ഉണ്ടാവുന്നുണ്ടല്ലോ. ഹേറ്റേഴ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പാ ഏറ്റവും കൂടുതൽ ടു കെ കുട്ടികൾ തന്നെയാണ് കമന്റ് ഇട്ടുള്ളത്. പ്രായമായ ആരും കമന്റ് ഇട്ടിട്ടില്ല. അതെന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിതം പഠിച്ച ഏതൊരു മനുഷ്യനും അത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവും. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ കൂടെ കൂടാ ബെല്ലേക്ക് എനേബിൾ ചെയ്യാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളും അതിലേക്ക് സന്ദീപ് സൈനിങ്.